ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം വിദ്യുദ്ധാമസമപ്രഭാ മൃഗപതി സ്കന്ദസ്ഥിതാം ഭീഷണാം കന്യാഭീകരവാളകേടവിലസഹസ്താവിരാസേവിതാം ഹസ്തേ ചക്രഗദാസികേടവിശിഖാം ചാപം ഗുണം തർജനീം ബിപ്രാണാമനലാത്മികാം ശശിധരാം ദുർഗാം ത്രിനേത്രാം ഭജേ. മാതർമേ മധുകൈടഭഗ്നിമഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജധനുജേ നിത്യേ നിശുംഭാവഹേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തംബികേ. അഷ്ടൗ ഭുജാംഗീം മഹിഷസ്യ മർദിനീം സശങ്കചക്രാം ശരശൂലധാരിണീം താം ദിവ്യയോഗീം സഹജവേധസീം ദുർഗാം സദാ ശരണമഹം പ്രപദ്യേ. മഹിഷമസ്തകനൃത്തവിനോദന സ്ഫുടരണന്മണിനൂപുരമേഖല ജനനരക്ഷണമോക്ഷവിധായിനി ജയതു ശുംഭനിശുംഭനിഷൂദിനി. ബ്രഹ്മാണി കമലേന്ദു സൗമ്യവദന മാഹേശ്വരീ ലീലയാ കൗമാരീ രിപുദർപ്പനാശനകരി ചക്രായുധാ വൈഷ്ണവി. വാരാഹി ഘനഘോരഗർഗരമുഖി ദംഷ്ട്രീ ച വജ്രായുധ ചാമുണ്ഡാ ഗണനാഥരുദ്രസഹിത രക്ഷന്തു മാം മാതരഃ. ഉദ്ധതൗ മധുകൈടഭൗ മഹിഷാസുരം ച നിഹത്യതം ധൂമ്രലോചന ചണ്ഡമുണ്ഡകരക്തബീജമുഖാംശ്ച താൻ. ദുഷ്ടശുംഭനിശുംഭമർദിനി നന്ദിതാമരവന്ദിതേ വിഷ്ടപത്രേ തുഷ്ടികാരിണി ഭദ്രകാളി നമോസ്തുതേ. ലക്ഷ്മീ പ്രദാനസമയേ നവവിദ്രുമാഭാം വിദ്യാപ്രദാനസമയേ ശരദിന്ദുശുഭ്രാം വിദ്വേഷി വർഗവിജയേപി തമാലനീലാം ദേവീം ത്രിലോകജനനീം ശരണം പ്രപദ്യേ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായേ. ഹരി ഓം. ശ്രീമൻ ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മഹിഷാസുരൻ ദേവിയായിട്ടുള്ള യുദ്ധം, മഹിഷാസുരൻ്റെ വധം ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ പോത്തിൻ്റെ രൂപമെടുത്തവൻ കൊമ്പും കുലുക്കി പർവ്വതങ്ങളെയൊക്കെ ഇടിച്ച് നിരത്തി യുദ്ധം, രണ്ടുപേരും ദേവിയായിട്ടുള്ള യുദ്ധം അതാണ് കണ്ടുകൊണ്ടിരുന്നത്. 26 ശ്ലോകം വരെ നമ്മൾ കണ്ടു. ഇന്ന് നമ്മൾ 27-ാമത്തെ ശ്ലോകം മുതലാണ് 32 വരെയുള്ള ശ്ലോകങ്ങൾ, 5 ശ്ലോകങ്ങളാണ് എടുക്കുന്നത്. അത് നമുക്ക് ആദ്യം ഒന്ന് വായിക്കാം. ആദ്യം ഞാൻ വായിക്കുന്ന പഴയ പുസ്തകത്തിൽ നിന്നാണ്. പഴയ പുസ്തകമുള്ളവരത് ശ്രദ്ധിക്കുക. അപ്പോൾ പറഞ്ഞു നിർത്തിയത് കഴിഞ്ഞ ക്ലാസ്സിൽ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്? മഹിഷാസുരൻ അതിവേഗത്തിൽ വട്ടത്തിൽ കറങ്ങി ഭൂമിയെ നുറുക്കി പൊടിയാക്കി കളഞ്ഞു. മഹിഷാസുരൻ വാലിട്ടടിച്ചതുകൊണ്ട് സമുദ്രമെല്ലാം ഇളകി മറിഞ്ഞ് അത് കരകളൊക്കെ കവിഞ്ഞ് പർവ്വതങ്ങളെയൊക്കെ മുക്കി. ആകാശത്തുകൂടി പോയിരുന്ന മേഘങ്ങളെയൊക്കെ മഹിഷാസുരൻ്റെ കൊമ്പുകളേറ്റ് കഷണങ്ങളാക്കി. അതാ മഹിഷാസുരൻ്റെ വലിപ്പത്തെ കാണിക്കാൻ വേണ്ടി കവിയുടെ ഭാവനയാണ്. അപ്പോൾ പർവ്വതങ്ങളും മഹിഷാസുരൻ്റെ ശ്വാസോച്ഛ്വാസേറ്റ് എല്ലാം മേലോട്ട് ഉയരുകയും താഴോട്ട് വീണ് നുറുങ്ങി പൊടിയാവുകയും ചെയ്തു എന്ന് പറഞ്ഞാണ് നമ്മൾ നിർത്തിയത്. അതായത് ആ ശ്ലോകം ധുതശൃംഗ വിഭിന്നാശ്ച ഖണ്ഡം ഖണ്ഡം യയുർഘനാഹ ശ്വാസാനിലാസ്ത ശതശോ നിപേതുർനഭസോചലാഹ, നൂറുകണക്കിന് പൊടി കഷ്ണങ്ങളായി പൊടിഞ്ഞുപോയി എന്ന് പറഞ്ഞാണ് നിർത്തിയത്. അതിൻ്റെ ബാക്കി ഇന്ന് ഇപ്പം വായിക്കാം. ഇതി ക്രോധസമാത്മാതമാപതന്തം മഹാസുരം ദൃഷ്ട്വാ സാ ചണ്ഡികാ കോപം തദ്വധായ തഥാ കരോത്. സാക്ഷിപ്ത്വാ തസ്യ വൈപാശം തം ബബന്ധ മഹാസുരം തത്യാജമാഹിഷം രൂപം സോപി ബദ്ധോ മഹാമൃധേ. തതഃ സിംഹോ ഭവൽ സദ്യോ യാവത്തസ്യാംബികാ ശിരഃ ഛിനത്തി താവത് പുരുഷഃ ഖഡ്ഗപാണിരദൃശ്യത. തതയേവാശു പുരുഷം ദേവീ ചിച്ഛേദ സായകൈഃ തം ഖഡ്ഗചർമ്മണാ സാർദ്ധം തതഃ സോഭൂന്മഹാഗജഃ. കരേണ ച മഹാസിംഹം തം ചകർഷ ജഗർജ ച കർഷതസ്തു കരം ദേവി ഖഡ്ഗേന നിരകൃന്ദത. തതോ മഹാസുരോ ഭൂയോ മാഹിഷം വപുരാസ്ഥിതഃ തഥൈവ ക്ഷോഭയാമാസ ത്രൈലോക്യം സചരാചരം.
ഇവിടെ ഒന്നിച്ചെഴുതിയിരിക്കുന്ന ക്രോധസമാത്മാതം ആപതന്തം, ഒന്നിച്ച് ക്രോധസമാത്മാതം ആപതന്തം എന്ന്. തദ്വധായ തത് വധായ തദ്വധായ തഥാ അകരോത് തഥാ കരോത്. തത്യാജ തത് ത്യാജ, തത്യാജ എന്ന് പറഞ്ഞാൽ ത്യജിച്ചു എന്നേ ഉള്ളൂ. ഇനി സിംഹ അഭവത് സദ്യോ സിംഹോഭവത് സദ്യോ യാവത് തസ്യ അംബിക യാവത് തസ്യ അംബിക. ഖഡ്ഗപാണിഃ അദൃശ്യത ഖഡ്ഗപാണിരദൃശ്യത ഏവ ആശു ഏവാശു. സഹ അഭൂത് മഹാഗജഃ സോഭൂൻ മഹാഗജഃ. കർഷതഃ തു കർഷതസ്തു. വപുഃ ആസ്ഥിതഃ വപുരാസ്ഥിതഃ തഥാ ഏവ തഥൈവ. ഇത്രയേ ഉള്ളൂ പിരിച്ചു പറയാൻ. ഇനി നമ്മൾക്ക് ശ്ലോകം വായിച്ചിട്ട് അർത്ഥം നോക്കാം. ഇതി ക്രോധസമാത്മാദം ആപതന്തം മഹാസുരം ദൃഷ്ട്വാ സാ ചണ്ഡികാ കോപം തദ്വധായ തഥാ കരോത്. ആദ്യത്തെ ശ്ലോകം. ഇതി ക്രോധസമാത്മാദം ആപതന്തം മഹാസുരം ദൃഷ്ട്വാ സാ ചണ്ഡികാ കോപം തദ്വധായ തഥാ കരോത്. ഇതി ഇപ്രകാരം ക്രോധസമാത്മാദം ക്രോധത്തോടു കൂടിയവനും ആപതന്തം, ആപതന്തം എന്ന് പറഞ്ഞാൽ തന്റെ നേരെ വരുന്ന തം അവനെ, ആപത്ത് തം, ആപത്ത് എന്ന് പറഞ്ഞാൽ ആപതിക്കുക, വരിക, നേരെ വരിക. അപ്പോൾ ആ നേരെ വരുന്ന തം അവനെ, ആ മഹാസുരനെ ദൃഷ്ട്വ കണ്ടിട്ട്, അപ്പം ക്രോധത്തോടു കൂടി തന്റെ നേരെ വരുന്ന ആ മഹിഷാസുരനെ കണ്ടിട്ട് ദേവിക്കും കോപം വന്നു. ദൃഷ്ട്വ സാ ചണ്ഡിക, ആ ദേവി, ആ ചണ്ഡികാദേവി കോപം അകരോത്, കോപത്തെ ചെയ്തു. കോപം കൊണ്ട് തദ്വധായ, അതായത് വധിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പം ക്രോധം കൊണ്ട് തന്റെ നേരെ ഇപ്രകാരം ക്രോധത്തോടു കൂടിയവനും തന്റെ നേരെ വരുന്നവനുമായ ആ അസുരനെ കണ്ടിട്ട് ദേവിക്കും കോപമുണ്ടായി. അവനെ വധിക്കാനായിട്ട് നിശ്ചയിച്ചു. തദ്വധായ തദ്വധായ തദ്വധായ, അവനെ വധിക്കാനായി തീരുമാനിച്ചു. ഇതി ക്രോധ സമാത്മാദം, സമാത്മാദം എന്നൊക്കെ പറഞ്ഞാൽ ക്രോധത്തോടു കൂടിയവൻ എന്നൊക്കെ അർത്ഥം. ആപതന്തം മഹാസുരം, തന്റെ നേരെ വരുന്ന, ദൃഷ്ട്വാസ ചണ്ഡികാ കോപം, ചണ്ഡികയ്ക്കും അത് കണ്ടിട്ട്, അവനെ കണ്ടിട്ട് ദേവിക്കും കോപമുണ്ടായി. തദ്വധായ തഥാകരോത്, അപ്പോൾ അവനെ വധിക്കാനായി തീരുമാനിച്ചു. ഇതി ക്രോധ സമാത്മാദം ആപതന്തം മഹാസുരം ദൃഷ്ട്വാ സാ ചണ്ഡികാ കോപം തദ്വധായ തഥാകരോത്. അടുത്ത ശ്ലോകം. സാക്ഷിപ്ത്വാ തസ്യ വൈവാശം തം ബബന്ധ മഹാസുരം തത്യാജമാഹിഷം രൂപം സോപിബദ്ധോ മഹാമൃധേ. അതായത് സാ അവൾ, ക്ഷിപ്ത്വാ തസ്യ വൈ പാശം, അതായത് ദേവി മാഹാത്മ്യത്തിൽ ദേവിക്ക് പാശം കൊടുത്തിട്ടുണ്ട്. ആരാണ്? വരുണദേവൻ. എല്ലാ ദേവന്മാരും അവരവരുടെ ആയുധങ്ങളും വാഹനങ്ങളെയും ദേവിക്ക് കൊടുത്തപ്പോൾ, ശുംഭനിശുംഭാസുര വധത്തിലൊക്കെ കൊടുത്തപ്പം വരുണദേവൻ കൊടുത്തതാണ് ഈ കയറ്. ശംഖും കൊടുത്തു, കയറും കൊടുത്തു. അപ്പോൾ ആ കയറ് കൊണ്ട് ആ വരുണന്റെ പാശം കയ്യിലുണ്ടായിരുന്നു ദേവിയുടെ. ആ കയറ് കൊണ്ട് തം ബബന്ധ, അവനെ ബന്ധിച്ചു. അവനെ ബന്ധിച്ചു എന്ന് പറഞ്ഞിട്ട് ആ മഹാസുരം തത്യാജ, ആ മഹിഷാസുര, ആ അസുരൻ മാഹിഷം രൂപം തത്യാജ, മഹിഷത്തിന്റെ രൂപത്തെ ത്യജിച്ചു. ദേവി കയറിട്ട് അവനെ പിടിച്ചു കെട്ടി. അപ്പോൾ അവൻ എന്ത് ചെയ്തു? ആ പോത്തിന്റെ രൂപത്തെ അങ്ങ് ഉപേക്ഷിച്ചു. സാ അഭിബദ്ധോ മഹാമൃതി എന്ന് പറഞ്ഞാൽ ദേവിയുടെ അതാ ഇങ്ങനെ അവന്റെ നേരെ പാഞ്ഞു വരുന്ന അസുരനെ കണ്ടിട്ട് ദേവിക്ക് ക്രോധമുണ്ടായി, അവനെ വധിക്കാമെന്ന് നിശ്ചയിച്ചു. അപ്പോൾ എന്തായി? സാ ക്ഷിപ്ത്വാ തൈ പാശം, ക്ഷിപ്ത്വ എന്ന് പറഞ്ഞാൽ എറിയുക, തസ്യ എന്ന് പറഞ്ഞാൽ അവളുടെ, വൈ പാശം, ആ വരുണപാശം, ആ പാശം, പാശം എന്ന് പറഞ്ഞാൽ കയറെന്നർത്ഥം. വരുണദേവൻ കൊടുത്ത ആ കയറുകൊണ്ട് മഹാസുരനെ ബബന്ധ, ആ മഹാസുരനെ ബന്ധിച്ചു, പിടിച്ചു കെട്ടി, കയറിട്ട് വലിച്ച് പിടിച്ചു കെട്ടി.
അപ്പോൾ അവൻ ഈ മഹാമൃതേന്ന് എന്ന് പറഞ്ഞാൽ രണഭൂമിയിൽ, യുദ്ധഭൂമിയിൽ എന്നൊക്കെ അർത്ഥം. അപ്പോൾ അവിടെ വെച്ച് തന്നെ അവൻ എന്ത് ചെയ്തു? അവന്റെ മാഹിഷ രൂപത്തെ അവൻ ത്യജിച്ചു. മഹിഷത്തിന്റെ രൂപത്തെ അങ്ങ് ഉപേക്ഷിച്ചു. സാക്ഷിപ്ത്വാ തസ്യ വൈ പാശം തം ബബന്ധ മഹാസുരം തത്യാജ മാഹിഷം രൂപം സോപിബദ്ധോ മഹാമൃതേ. ആ യുദ്ധഭൂമിയിൽ അവൻ അവന്റെ ആ പോത്തിന്റെ രൂപത്തെ അങ്ങ് ഉപേക്ഷിച്ചു. അടുത്ത ശ്ലോകത്തിൽ തതഹ അനന്തരം പിന്നെ എന്തുണ്ടായി എന്ന്, സിംഹോ ഭവൽ സദ്യോ യാവത്തസ്യാംബികാ ശിരഃ ചിനത്തി താവത് പുരുഷഃ ഖഡ്ഗപാണിരദൃശ്യത. തതഹ അനന്തരം സിംഹോ ഭവൽ സദ്യോ, സദ്യോ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, സദ്യഹ പെട്ടെന്ന്, സിംഹം അഭവത് അവൻ പെട്ടെന്ന് തന്നെ ഒരു സിംഹത്തിന്റെ രൂപമായി മാറി. യാവത് തസ്യ അംബിക, അപ്പോൾ ദേവി എന്ത് ചെയ്തു? ശിരഹ ചിനത്തി, അവന്റെ ആ തലയെ അങ്ങ് വെട്ടിക്കളഞ്ഞു. അപ്പോഴോ താവത് അപ്പോൾ അവൻ പുരുഷ, അവനൊരു പുരുഷന്റെ രൂപമായി മാറി, പുരുഷന്റെ രൂപം ധരിച്ചു. എങ്ങനെ? ഖഡ്ഗപാണി, കയ്യിൽ ഒരു വാളൊക്കെ പിടിച്ച് ഒരു പുരുഷ രൂപമായി മാറി അവൻ പെട്ടെന്ന്. അപ്പോൾ ദേവി അവൻ ആ സിംഹരൂപത്തിൽ വന്നു പെട്ടെന്നല്ലേ, മാഹിഷരൂപം വിട്ടിട്ട് ഒരു സിംഹത്തിന്റെ രൂപത്തിൽ വന്നു. അപ്പോൾ ദേവി എന്ത് ചെയ്തു? അതിന്റെ തലയങ്ങ് വെട്ടിക്കളഞ്ഞു. ആ തല വെട്ടിക്കളഞ്ഞപ്പോൾ അവൻ എന്ത് ചെയ്തു? അവനൊരു പുരുഷ രൂപത്തിൽ വന്നു. കയ്യിൽ വാളൊക്കെ പിടിച്ച ഒരു പുരുഷ രൂപത്തിൽ രൂപാന്തരപ്പെട്ടു. അതാണിവിടെ തതസിംഹോ ഭവൽ സദ്യോ യാവത്തസ്യാംബികാ ശിരഃ ഛിനത്തി താവത് പുരുഷഃ ഖഡ്ഗപാണിരദൃശ്യത. അപ്പം അംബിക സിംഹത്തിന്റെ ആ സിംഹമായത് ആ മഹിഷാസുരനാണല്ലോ, അവന്റെ തല വെട്ടി. അപ്പോൾ അവൻ ഒരു പുരുഷനായി മാറി, വാള് പിടിച്ച ഒരു പുരുഷനായി മാറി തീർന്നു. അടുത്ത ശ്ലോകത്തിൽ തഥയേവാശുപുരുഷം ദേവി ചിച്ഛേദ സായകൈഹി, ആ പുരുഷനെ ദേവി അസ്ത്രം കൊണ്ട് പ്രയോഗിച്ചു, അസ്ത്രം ഉപയോഗിച്ച് ചിച്ഛേദ ഛേദിച്ചു. അപ്പോൾ എന്തുണ്ടായി? തം ഖഡ്ഗചർമ്മണ സാർത്ഥം തതസോഭൂൻ മഹാഗജഹ. അപ്പോൾ ആ ദേവി ഏവ ആശു പെട്ടെന്ന് അവൻ എന്ത് ചെയ്തു? ഒരു പുരുഷന്റെ രൂപം ധരിച്ചു. ആ പുരുഷന്റെ രൂപം ധരിച്ചപ്പം ദേവി എന്ത് ചെയ്തു?
അവന്റെ മായാബലം കൊണ്ട് മഹിഷാസുരൻ ചില്ലറക്കാരനൊന്നുമല്ല, നല്ല മായാവിയാണ്, നല്ല അറിവുള്ളവനാണ്, കുറേ മായാബലങ്ങളൊക്കെ ഉണ്ട്. അപ്പം ദേവി ആ ഇത് വെട്ടിക്കളഞ്ഞു. മായാബലത്താൽ ഒരു സിംഹമായിട്ട് മാറി. ദേവി ഉടനെ അവന്റെ തല മുറിച്ച് കളഞ്ഞു. ആ സിംഹത്തിന്റെ തലയങ്ങ് മുറിച്ചു. അപ്പോൾ വാളും പരിചയമൊക്കെ എടുത്ത ഒരു പുരുഷനായി മഹിഷാസുരൻ രൂപാന്തരപ്പെട്ടു. ഖഡ്ഗപാണിരദൃശ്യത, ഖഡ്ഗവും കയ്യിൽ പിടിച്ച് ഒരു പുരുഷ രൂപത്തിൽ വന്നു. തതസിംഹോ ഭവൽ സദ്യോ യാവത്തസ്യംബികാശിരഃ. അഭവതെന്ന് പറഞ്ഞ അഭവത് സദ്യോ, സിംഹ അഭവത് സദ്യോ എന്ന് പറഞ്ഞ സിംഹം ഭവിച്ചു. എങ്ങനെ? സദ്യ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സിംഹം എന്തായി ഭവിച്ചു? പുരുഷ പുരുഷനായി ഭവിച്ചു. എങ്ങനെ? കയ്യിൽ ഖഡ്ഗവും ധരിച്ചുകൊണ്ട്. ദേവി സിംഹമായപ്പോൾ ആ സിംഹത്തിന്റെ തല വെട്ടിക്കളഞ്ഞു. അപ്പോൾ ഒരു പുരുഷനായി വന്നു. ഇനി ആ പുരുഷന്റെ തല വെട്ടിയപ്പോൾ എന്തായി? അവൻ പെട്ടെന്നൊരു വലിയ ആനയായി മാറി. അപ്പോൾ ആ ആനയായി മാറുമ്പോൾ ആന അവന്റെ കയ്യിൽ എന്തൊക്കെയുണ്ട്? ഖഡ്ഗവും ചർമ്മവും ഉണ്ട്. ഖഡ്ഗം എന്ന് പറഞ്ഞാൽ വാള്, ചർമ്മം എന്ന് പറഞ്ഞാൽ പരിച. തഥയേവാശുപുരുഷം ദേവി ചിച്ഛേദ സായകൈ. സായകം അമ്പാണ്. ദേവി തന്റെ അമ്പെടുത്ത് പ്രയോഗിച്ചു. ഖഡ്ഗം ച ചർമ്മണ സാർത്ഥം, സാർത്ഥം എന്ന് പറഞ്ഞാൽ കൂടിയിട്ട്, അതോട് കൂടി എന്ന് പറയുന്നതാണ്. തതസ്സോ ഭൂന്മഹാഗജഹ. ദേവി ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് തന്നെ മഹിഷാസുരന്റെ മായാപുരുഷ രൂപത്തെ വാളും പരിചയും ആയുധങ്ങളോടുകൂടി ശരങ്ങൾ എയ്ത് ഛേദിച്ചു വീഴ്ത്തി. അനന്തരം അവൻ അവന്റെ മായാവൈഭവത്താൽ പെട്ടെന്ന് തന്നെ ഒരു കൊലയാനയായി മാറി. ഒരു വലിയ ആന, മഹാഗജഹ. സഹ അഭൂത് മഹാഗജഹ. സഹ അഭൂത്, ആ വിസർഗവും ആയും കൂടെ വന്നപ്പോൾ അത് ഇന്മായായി മാറി. സോഭൂൻ മഹാഗജ എന്നായി. അപ്പോൾ അവനൊരു ആനയായി മാറി. അപ്പോഴോ ആനയായി മാറിയിട്ട് അവൻ എന്ത് ചെയ്തു? കരേണ ച മഹാസിംഹം തം ചകർഷ ജഗർജ ച കർഷതസ്തു കരം ദേവി ഖഡ്ഗേന നിരകൃന്തത. കരേണ ച മഹാസിംഹം, ആ വലിയ സിംഹത്തെ അവൻ അവന്റെ തുമ്പിക്കൈ കൊണ്ട്, കരം, ആനയുടെ കരം എന്താണ്? തുമ്പിക്കൈയാണ്. അപ്പോൾ ആ തുമ്പിക്കൈ കൊണ്ട് ആ സിംഹത്തെ, ദേവിയുടെ വാഹനമായ സിംഹത്തെ വലിച്ചിഴച്ച് ചകർഷ ജഗർജ, വലിച്ചിഴച്ചുകൊണ്ടവൻ ഗർജിച്ചു, വലിയ ഒച്ചയിൽ ഗർജിച്ചു. അതാണ് ചകർഷ. ചകർഷ വലിച്ചിഴയ്ക്കുക, ജഗർജ ഗർജിക്കുക. അപ്പോൾ ആ സിംഹം ആ തുമ്പിക്കൈ കൊണ്ട് ആ സിംഹത്തെ വലിച്ചിഴച്ചു. എന്നിട്ടവൻ വലിയ ഒച്ചയിൽ ഗർജിച്ചു, ഉറക്കെ ഗർജിച്ചു. കർഷതസ്തു കരം ദേവി ഖഡ്ഗേന നിരകൃന്തത. കൃന്തത എന്ന് പറഞ്ഞാൽ വെട്ടിക്കളഞ്ഞു. കർഷത എന്ന് പറഞ്ഞാൽ ആകർഷിക്കുക, പിടിച്ചു വലിക്കുക എന്നൊക്കെ അർത്ഥം. അപ്പം വലിച്ചിഴച്ച് സിംഹത്തെ കൊണ്ടുവരുന്ന കണ്ടപ്പോൾ ദേവി തന്റെ കയ്യിലിരുന്ന വാളുകൊണ്ട് ആ കൃന്തത മുറിച്ചു. എന്താ ചെയ്തത് ദേവി? കൊലയാനയായി മറിഞ്ഞിരിക്കുന്ന മഹിഷാസുരൻ, അല്ലെ ആനയായിട്ട് വന്ന ആ മഹിഷാസുരൻ ദേവിയുടെ വാഹനമായ സിംഹത്തെ തുമ്പിക്കൈ കൊണ്ട് പിടിച്ചു വലിച്ചിഴയ്ക്കുകയും ഗംഭീരമായി ഗർജിക്കുകയും ചെയ്തു. അപ്പോൾ ദേവി തന്റെ കയ്യിലിരുന്ന വാളുകൊണ്ട് ആനയുടെ തുമ്പിക്കൈ അങ്ങ് വെട്ടിമുറിച്ചു. പിന്നെയോ അനന്തരം തതഹ മഹാസുരോ ഭൂയോ മാഹിഷം വപുഹു. അനന്തരം മഹിഷാസുരൻ, ഭൂയോ എന്ന് പറഞ്ഞാൽ വീണ്ടും, മഹിഷാസുരൻ വീണ്ടും മാഹിഷം രൂപം ആസ്ഥിതഃ, നേരത്തെ പോലെ തന്നെ മഹിഷന്റെ രൂപം ധരിച്ചു. വപു ശരീരമാണ്, രൂപം എന്നൊക്കെ പറയാം. അപ്പം ആ അസുരൻ എന്ത് ചെയ്തു? വീണ്ടും മാഹിഷരൂപം പ്രാപിച്ചു. വപുരാസ്ഥിത, പഴയ പോലെ തന്നെ സ്ഥാവര ജംഗമങ്ങളായ മൂന്ന് ലോകങ്ങളെ എന്നിട്ട് ഇളക്കി മറിച്ചു. ത്രൈലോക്യം ക്ഷോഭയാമാസ സചരാചരം. അപ്പം തതോ മഹാസുരോ ഭൂയോ മാഹിഷം വപുരാസ്ഥിത. ആ അനന്തരം ആ മഹാസുരൻ വീണ്ടും ഒരു പോത്തിന്റെ രൂപമെടുത്ത് പ്രത്യക്ഷപ്പെട്ടു. തഥാ ഏവ തഥൈവ ക്ഷോഭയാമാസ ത്രൈലോക്യം, മൂന്ന് ലോകങ്ങളും ഇളകി മറിഞ്ഞു. സചരാചരം, ചരിക്കുന്നതുമായ ചരിക്കാത്തതുമായ എല്ലാ സ്ഥാവര ജംഗമങ്ങളോടും കൂടി ഭൂമി ഇളകിമറിഞ്ഞു. ത്രൈലോക്യം, മൂന്ന് ലോകങ്ങളും ഇളകിമറിഞ്ഞു. അപ്പം അനന്തരം മഹിഷാസുരൻ വീണ്ടും മഹിഷരൂപത്തെ ധരിച്ച് പഴയപടി സ്ഥാവര ജംഗമങ്ങളായ മൂന്ന് ലോകങ്ങളെയും ഇളക്കിമറിച്ചു എന്ന് അർത്ഥം. തതോ മഹാസുരോ ഭൂയോ മാഹിഷം വപുരാസ്ഥിതഃ. വപുഹു ശരീരമാണ്, മാഹിഷം വപു എന്ന് പറഞ്ഞാൽ മഹിഷത്തിന്റെ രൂപം.
ആസ്ഥിത എന്ന് പറഞ്ഞാൽ സ്വീകരിച്ചു. അപ്പം പഴയതുപോലെ തഥാ ഏവ ക്ഷോഭയാമാസ ത്രൈലോക്യം സ ചരാചരം. അപ്പം പഴയതുപോലെ തന്നെ ഒരു മഹിഷത്തിന്റെ രൂപം ധരിച്ചു മഹാസുരൻ, ആ വലിയ അസുരൻ. എന്നിട്ട് എന്ത് ചെയ്തു? മൂന്ന് ലോകത്തെയും വിറപ്പിച്ചു കളഞ്ഞു, ക്ഷോഭിപ്പിച്ചു. അപ്പം സാ ചരാചരം എന്ന് പറഞ്ഞാൽ ചരാചരം ചരിക്കുന്നതും ചരിക്കാത്തതുമായ വസ്തു. സാ ചരാചരം ആ വസ്തുക്കളോടു കൂടി എന്നർത്ഥം. തതോ മഹാസുരോ ഭൂയോ മാഹിഷം വപുരാസ്ഥിതഃ തഥൈവ ക്ഷോഭയാമാസ ത്രൈലോക്യം സചരാചരം. ഇനി നമുക്കൊന്നും കൂടി ഇതൊന്ന് വായിക്കാം. ഇതി ക്രോധസമാത്മാദം ആപതന്തം മഹാസുരം ദൃഷ്ട്വാ സാ ചണ്ഡികാ കോപം തദ്വധായ തഥാകരോത്. സാക്ഷിപ്ത്വാ തസ്യ വൈപാശം തം ബബന്ധ മഹാസുരം തത്യാജ മാഹിഷം രൂപം സോപി ബദ്ധോ മഹാമൃതേ. തതഃ സിംഹോ ഭവൽ സദ്യോ യാവത് തസ്യാംബികാ ശിരഃ ഛിനത്തി താവത് പുരുഷഃ ഖഡ്ഗപാണിരദൃശ്യത. തത ഏവാശുപുരുഷം ദേവീ ചിച്ഛേദ സായകൈഃ തം ഖഡ്ഗചർമ്മണാ സാർത്ഥം തതഃ സോഭൂന്മഹാഗജഃ. കരേണ ച മഹാസിംഹം തം ച കർഷ ജഗർജ ച കർഷതസ്തു കരം ദേവി ഖഡ്ഗേന നിരകൃന്തത. കൃന്തത എന്ന് പറഞ്ഞാൽ മുറിക്കുക, വെട്ടിമാറ്റുക എന്നൊക്കെ. നിരകൃന്തത എന്ന് പറഞ്ഞാൽ നിരതര നിതരാം അകൃന്തത, നിതരാം കൃന്തത, നിരകൃന്തത. തതോ മഹാസുരോ ഭൂയോ മാഹിഷം വപുരാസ്ഥിത തഥൈവ ക്ഷോഭയാമാസ ത്രൈലോക്യം സചരാചരം. എല്ലാ ചരാചരങ്ങളെയും വിറപ്പിച്ചുകൊണ്ട് അവൻ ഭൂമിയിൽ എന്നിട്ട് പൊട്ടിച്ചിരിച്ചു എന്നർത്ഥം. മൂന്ന് ലോകങ്ങളെ ഇളക്കി മറിച്ചു. ഇതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വരുന്ന വരേക്കും ഹരി ഓം. അമ്മേ നാരായണ. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. ഓം നമഃ ചണ്ഡികായൈ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം നമഃ ചണ്ഡികായൈ.